നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കടയിൽ അതിക്രമിച്ചു കയറി കടയുടമയായ സ്ത്രീയെയും ഒപ്പം സഹായത്തിനുണ്ടായിരുന്ന ആളെയും മർദ്ദിച്ചതായി പരാതി. മദ്യപിച്ച് കടയിലെത്തിയ പ്രദേശവാസിയായ ആൾ അക്രമാസക്തനായി കടയും അടിച്ചു തകർത്തു. മലയൻകീഴ് വിളവൂർക്കൽ നാലാം കല്ല് കുണ്ടാംകോണം ആരാമത്തിൽ താമസിക്കുന്ന ലില്ലിയെയാണ് പ്രദേശവാസിയായ ഹരി മദ്യപിച്ചെത്തി മുഖത്തടിച്ചതായി മലയൻകീഴ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ പറയുന്നത്. പന്ത്രണ്ട് വർഷമായി ലില്ലി ഈ സ്ഥലത്ത് കട നടത്തിവരുന്നു. ഇയാൾ അസഭ്യം വിളിച്ചുകൊണ്ട് കടയിലേക്ക് വരികയും തന്റെ മുഖത്ത് ഇടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തതായി ലില്ലി പറഞ്ഞു. ഒപ്പം ഉണ്ടായിരുന്ന ആളെയും ഇയാൾ മർദ്ദിച്ചു. തുടർന്ന് കടയിലുള്ള സാധനങ്ങളെല്ലാം റോഡിലേക്ക് വലിച്ചെറിയുകയും കടയുടെ ബോർഡുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. മുൻപും ഇയാൾ മദ്യപിച്ചെത്തി ഇവിടെ അക്രമം നടത്തിയിരുന്നതായും അതുമായി ബന്ധപ്പെട്ട് മലയൻകീഴ് പോലീസിൽ പരാതി കൊടുത്തിരുന്നതായും ലില്ലി പറഞ്ഞു. അന്ന് ഇയാളെ പോലീസ് വിലക്കി വിട്ടിരുന്നു. തുടർന്ന് ഇപ്പോഴാണ് വീണ്ടും ഇയാൾ ആക്രമണം നടത്തിയത്. മദ്യപിച്ച് അസഭ്യം വിളിച്ചുകൊണ്ടാണ് അക്രമം ആരംഭിച്ചതെന്ന് ലില്ലി പറയുന്നു. മലയൻകീഴ് പോലീസ് പരാതി സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.
എനിക്ക് ഈ മനുഷ്യനെ കൊണ്ട് ഭയമാണ്, എനിക്ക് ഉൾഭയമുണ്ട്, എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാണ് ഇയാൾ നടക്കണത്. എപ്പോഴും ഇവിടെ വന്ന് ബൈക്കൊക്കെ കൊണ്ടുവന്ന് വലിയ അലാരമൊക്കെ ഇട്ട് വിളിക്കുകയും രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല. രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കട തുറക്കും, എട്ട് മണിയൊക്കെ ആകുമ്പോൾ അടച്ചിട്ട് പോകും. അത് വളരെ ഒരു പേടിയുണ്ട് മനസ്സ്. ഇന്ന് മൂന്ന് ദിവസമായി.
തിങ്കളാഴ്ച വൈകുന്നേരം.
തിങ്കളാഴ്ച വൈകുന്നേരം ഒരു മൂന്ന് മണിയായപ്പോഴേ പ്രശ്നം വന്ന് തുടങ്ങി. ഒരു സ്റ്റെപ്പ് പ്രശ്നമൊക്കെ നടത്തിയിട്ട് പോയി. പിന്നെ രണ്ടാമത് അഞ്ചേ മുക്കാലായപ്പോഴും വീണ്ടും വന്നു. വീണ്ടും വന്ന് കടയ്ക്കകത്ത് കയറുകയും സാധനങ്ങൾ വലിച്ചു വാരി എറിയുകയും ചീത്ത വിളിയും എന്നെ അടിച്ച് കഴുത്തിൻ്റെ ഭാഗത്ത് ഒരടി, നെറ്റിയിലൊരെണ്ണം കിട്ടി, ഒരു ചവിട്ടും കിട്ടി. അടുത്തൊരു ചവിട്ട് വന്നപ്പോൾ ഞാൻ മാറിക്കളഞ്ഞു. പിന്നെ വേണ്ടുവോളം ചീത്ത വിളിയും ബഹളമായി ഓരോരോ സാധനങ്ങളായിട്ട് പറക്കി നശിപ്പിച്ചു.
ഇത് പോലീസിൽ പരാതി കൊടുത്തോ?
പോലീസിൽ ഇവിടെ നിന്ന് ആൾക്കാർ വിളിച്ച് പറഞ്ഞ് പോലീസ് വന്ന് അവർ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞ്, ചികിത്സ തേടാൻ പറഞ്ഞ്, ചികിത്സ തേടി. പിന്നെ സ്റ്റേഷനിൽ വന്ന് എസ് ഐ എല്ലാ സാധനങ്ങളൊക്കെ പറക്കി നിങ്ങൾ അടുക്കി വെക്കുകയും വെളിയിലിട്ടിരിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിട്ട്. പിറ്റേ ദിവസം പത്ത് മണിക്ക് ചെല്ലാൻ പറഞ്ഞ് പത്ത് മണിക്ക് പോയി മൊഴിയെടുത്തു. പോയി രണ്ട് മണിക്കൂർ വരെ അവിടെ ഇരുന്നു. എസ് ഐ ഒക്കെ നല്ലതായിട്ട് നോക്കിയത് അവർ. അടുത്ത് വൈകുന്നേരമായപ്പോൾ വീണ്ടും അവരിവിടെ വന്ന് മാസർ എഴുതി എല്ലാ സാധനങ്ങളൊക്കെ നോക്കി എത്ര രൂപ നഷ്ടമുണ്ടെന്നൊക്കെ ചോദിച്ച് ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ അവർ പൊട്ടിച്ചതൊക്കെ എടുത്തോണ്ട് പോയി. അവർ നല്ലതായിട്ടൊക്കെ തന്നെ നോക്കി നമ്മളെ ചെയ്ത്.
അപ്പോൾ ആളിനെ അറസ്റ്റ് ചെയ്തല്ലോ.
ആളിനെ അറസ്റ്റ് ചെയ്തില്ല. പുന്നലാലി എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങേര് മദ്യപാനമായതുകൊണ്ട് അവിടെ കൊണ്ടാക്കിയിരിക്കുകയാണ്. അയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അറിയാന്നുള്ള ആളെ.
ആ അവിടെ നിന്ന് കുറച്ച് താഴോട്ടുള്ള ഒരാൾ തന്നെയാണ്. അങ്ങേര് എപ്പോഴും ഇതുവഴി ഇവിടെ നമ്മളെ കടയിൽ വരില്ല, അല്ലാതെ അറിയാം.
ഇതിന് മുന്നേ വേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇതിന് മുന്നേ അഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ ഇതേപോലെ പ്രശ്നമുണ്ടായി. അന്ന് വ്യാപാരി വ്യവസായിയിലുള്ളവരൊക്കെ ഇടപെട്ട് അന്നൊരു ഒത്തുതീർപ്പിൽ വന്നൊരു പതിനായിരം രൂപ നഷ്ടപരിഹാരം തന്ന് ഒത്തുതീർപ്പിലാക്കി വിട്ടു പോലീസ് സ്റ്റേഷൻ മുഖാന്തരമൊക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും, ഭയങ്കര ബഹളം തന്നെ. ഇപ്പം തന്നെയാണ് ഏറ്റവും കൂടുതൽ ബഹളവും. ഒരു കല്ലെടുത്ത് ത എന്നെ എറിയാൻ വേണ്ടി കൊണ്ട് വന്ന് വലിയൊരു കല്ല് എടുത്ത് തലയിൽ വെച്ച് അടിക്കുകയൊക്കെ ചെയ്ത് എൻ്റെ കണ്ണാടി അടിച്ച് എടുത്ത് റോഡിലെറിഞ്ഞ്. അപ്പോഴും പിന്നെ എനിക്ക് കണ്ണ് കാണാത്ത ഒരവസ്ഥ എനിക്കുണ്ടായി. തെറി വിളിയാണ് ഇയാളെ ഏറ്റവും മുഖ്യമായത്.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ലില്ലി.
ഇല്ലേ? സ്ഥലം?
സ്ഥലം വിളവൂർക്കൽ.